ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ Love the Quran Masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ മുആദ്. Love the Quran masters ക്ലബിന്റെ കർമ്മങ്ങളുടെ മഹത്വവും പ്രാധാന്യവും എന്ന ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് പ്രബോധനങ്ങളുടെ മഹത്വവും പ്രാധാന്യം എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് സംസാരിക്കുവാനാണ്. നാം ഏവർക്കും അറിയാം, നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് പ്രബോധനം എന്നുള്ളത്. പ്രബോധനവും ജീവിതവും രണ്ടല്ല, അത് ഒന്ന് തന്നെയാണ്. ജീവിതമാണ് യഥാർത്ഥ പ്രബോധനം. ഇസ്ലാം ഈ ലോകത്ത് ഇത്രയേറെ വ്യാപിക്കുവാനുള്ള പ്രധാനപ്പെട്ട പ്രേരക ശക്തി പരിശുദ്ധ കരീം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം തന്നെയാണെന്ന് നമുക്കേവർക്കും അറിയാം. പ്രബോധനം ഒരു വിശ്വാസിയുടെ അല്ല, നാം ഓരോരുത്തരുടെയും ജീവിതം അതുപോലെയാക്കുവാനാണ് നാം ശ്രമിക്കേണ്ടത്. പ്രബോധനം ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുപാട് പ്രതിഫലം ലഭിക്കുന്ന ഉണ്ട്. നമുക്കറിയാൻ സാധിക്കും, നാം ഒരു ഇൽമ മറ്റുള്ളവരിലേക്ക് എത്തിക്കുമ്പോൾ നമുക്ക് പ്രതിഫലം ലഭിക്കുന്നു. അത് അദ്ദേഹം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നതിലൂടെയും നമുക്ക് പ്രതിഫലം ലഭിച്ചുകൊണ്ടേയിരിക്കും. നാം അത് മരിച്ചാലും നമുക്ക് ആ പ്രതിഫലം ലഭിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായിരുന്നല്ലോ, മരിച്ചാലും നമുക്ക് ലഭിക്കുന്ന മൂന്ന് പ്രതിഫലങ്ങളിൽപ്പെട്ട ഒരു പ്രതിഫലം അതാണ്. ഒന്ന് മക്കളുടെ കാര്യത്തിലും, രണ്ടാമത് ഉപകാരപ്രദമായ അറിവ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നതിലൂടെയും നമുക്ക് നമ്മുടെ ഖബറിലേക്ക് അതിൻ്റെ പ്രതിഫലം ലഭിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പ്രബോധനം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ വളരെ അധികം പ്രതിഫലം ലഭിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ നാം പ്രബോധനം ചെയ്യുന്നതിലൂടെ നമുക്ക് നന്മ തിന്മകൾ വേർതിരിച്ച് കാണുവാനും നന്മകൾ കൂടുതൽ ചെയ്യുവാനും തിന്മകളിൽ നിന്ന് മാറി നിന്ന് നന്മകൾ കൂടുതൽ ചെയ്യുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് വളരെയധികം നല്ലൊരു കാര്യം തന്നെയാണ്. ഒരിക്കൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, മനുഷ്യരിൽ ഏറ്റവും ഖൈറായവൻ ആരാണെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, മുഅ്മിനും ബിമാലിഹി വനഫ്സിഹി ഫീ സബീലില്ലാ, മുഅ്മിനുൻ മുജാഹിദു ബിമാലിഹി വനഫ്സിഹി ഫീ സബീലില്ലാ. തന്റെ ധനവും ശരീരവും റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ മാർഗത്തിൽ ആരാണ് ചെലവഴിക്കുന്നത്, അദ്ദേഹമാണ് ഏറ്റവും ഖൈറായവനെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്.
അത് യുദ്ധമുള്ള സന്ദർഭങ്ങളിലാണെങ്കിൽ അങ്ങനെ, യുദ്ധമില്ലാത്ത സന്ദർഭങ്ങളിൽ നാം അത് തൗഹീദിന്റെ കാര്യത്തിനും ശിർക്കിനെതിരെയും സുന്നത്തിന് വേണ്ടിയുമെല്ലാം നമുക്ക് ചിലവഴിക്കാൻ സാധിക്കും. അതുകൊണ്ട് നാം ഏവരും നമ്മുടെ ജീവിതവും നമ്മുടെ ശരീരവും നമ്മുടെ ധനവും റബ്ബിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ ശ്രമിക്കുക. വെറുതെ സോഷ്യൽ മീഡിയയിൽ തോണ്ടിക്കൊണ്ടിരിക്കാതെ നമുക്ക് ഈ ആധുനിക കാലഘട്ടത്തിൽ പ്രബോധനം ചെയ്യാൻ കഴിയുന്ന ഒരു മേഖല തന്നെയാണ് സോഷ്യൽ മീഡിയ എന്നുള്ളത്. അതുകൊണ്ട് നാം ഏവരും അത് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഏവർക്കും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് നാളെ റബ്ബിന്റെ അടുക്കൽ പ്രതിഫലം ലഭിക്കുവാൻ, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ പ്രതിഫലം ലഭിക്കുവാൻ കാരണമാകട്ടെ. ഞാൻ അവസാനിപ്പിക്കുന്നു. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.